എന്തായാലും തിന്ന ചോറ് മൊത്തം ഇറങ്ങി. ഇനി നമുക്ക് ബീഫും പൊറോട്ടയും കഴിച്ചിട്ട് പോകാൻ തോന്നുന്നു. ഒരു പാൽക്കാരനായതിന്റെ പേരിൽ കല്യാണം വേണ്ടാന്ന് പറഞ്ഞല്ലോ, ആ ആൾക്ക് ആ ആള് ലൂസർ, ഷീസ് ലൂസർ കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. കാരണം ഇത്രയും നല്ലൊരു മനുഷ്യനെ നിങ്ങൾക്ക് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ചായയിൽ അടുമേക്കാ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, പാടില്ല പാടില്ല തങ്കടകടൈ പാടേ മറന്നൊന്നും തങ്കടകടൈ. വാ വിളിക്കുമോ മറുപടി എഴുതാണ്ട. ഇനി നമുക്ക് ഒരു അമ്പത് ലിറ്ററും കൂടി വെള്ളം എടുക്കാനുണ്ട്. ബാക്കി കളി നമ്മൾ ഫാമിൽ വെച്ചിട്ട് കേറിയോ മക്കളെ. ഓ ഇത് ബീഫാണേ, ബീഫ് കറി. ഏ വറുത്തരച്ച കറി അല്ലേ? വറുത്തരച്ച ബീഫ് കറി. അതിന്റെ സ്മെല്ല് വരുമ്പോ തന്നെ നമുക്ക് വെച്ച് കയറാൻ തോന്നുന്നുണ്ട്. ഏ ഇത് ചിക്കനാണേ, ഇതാ വറുത്തരച്ച ചിക്കൻ കറി. കസ്റ്റമർ എവിടെയും രാജാവ്, ആ ബഹുമാനം എന്നും നിലനിൽക്കുക. വ്യക്തി ശുചിത്വം, തലയിൽ തൊപ്പി നിർബന്ധം, ഭക്ഷണം പാകം ചെയ്യുന്ന സമയം അനാവശ്യമായിട്ട് സംസാരിക്കാൻ പാടില്ല. അതുപോലെ ഡ്യൂട്ടി സമയം ഫോൺ ഉപയോഗിക്കാനേ പാടില്ല, പരമാവധി ഉപയോഗിക്കാതിരിക്കുക കേട്ടോ. അതിഥി തൊഴിലാളികളില്ല, വീട്ടമ്മമാർ വിറകടുപ്പിൽ പാചകം ചെയ്യുന്നു. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ പാചകം ചെയ്യുന്ന പലഹാരം. മസാലകൾ പരമാവധി നാട്ടിലെ ചെറിയ സംരംഭകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്നു. പാൽക്കാരൻ പയ്യനെ കൊണ്ട് പറ്റും വിധം സഹായിക്കുന്നു. നാട്ടിലെ കാർഷിക ഉൽപ്പന്നങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുന്നു. ഈ കടന്റെ പേരിലുണ്ട് ഒരു വ്യത്യസ്തത. പേര് കണ്ടോ, പാൽക്കാരൻ പയ്യന്റെ ചായക്കട. ഇവിടെ ചായ മാത്രമല്ല, ചായ മുതൽ മോര്, ഉപ്പിലിട്ടത്, നമ്മുടെ പണ്ടത്തെ ചെറിയ ചെറിയ മിഠായികൾ, അതുപോലെ ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ചോറും കഞ്ഞിയും ഒക്കെ കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പിന്നെ അഞ്ചരക്കണ്ടിന്ന് കണ്ണൂർ പോകുന്ന വഴിക്ക് പെട്ടെന്ന് ഈ ഒരു പേര് കണ്ടിട്ട് നിർത്തി കേട്ടോ, പാൽക്കാരന്റെ കട. അത് വ്യത്യസ്തമായിട്ടുള്ളൊരു പേര്. അപ്പൊ ഞാൻ വെച്ചത് ഉള്ളത് തന്നെയാണോ? അപ്പൊ ഇവിടെ ചോദിച്ചിട്ട് പറഞ്ഞു പാൽക്കാരൻ പാലും കൊണ്ട് വരുന്നുണ്ട്, എന്തോ ഒരു സാധനം വാങ്ങാൻ വേണ്ടി പോയതാ. ഇത് പേപ്പർ കമ്പനി എന്നൊക്കെ പറഞ്ഞ ഒരു സ്ഥലത്താണ് കേട്ടോ. ആ വന്നോ, ആ മയിൽപ്പീലി വന്നു വന്നു, ഇതന്നെ വണ്ടി. ബ്രോ എന്തുണ്ട് വിശേഷം? ബ്രോ വന്നില്ല, തോന്നില്ലേ? ഏതായാലും വന്ന സ്ഥിതിക്ക് ഒരു തൊണ്ടൊക്കെ അടിച്ചോ. നിങ്ങളുടെ പേരെന്താ ശരിക്കും? നിതിൻ. അപ്പൊ ഈ പാൽക്കാരൻ പയ്യന്നുള്ള പേര് വരാനുള്ള കാരണം എന്താ? ആ കൊറേ കഥ പറയാണ്, ഒരു എപ്പിസോഡ് തീരൂല അല്ലേ? കൊറേ പരിമിതികളുണ്ട്. ആ പരിമിതികളൊക്കെ നമ്മൾ മറികടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. അവിടെയായിരിക്കും നമ്മുടെ വിജയം എന്ന് തെളിയിച്ച നമ്മുടെ പാൽക്കാരൻ പയ്യന്റെ കടയിലുള്ളത്. എന്തൊക്കെയാണ് മീൻ പൊരിച്ചത്, എന്തൊക്കെയാണ് പൊരിച്ചുകൊണ്ടിരിക്കുന്നത്? ഏഹ് എന്തൊക്കെയാണ് വരുന്നത്? ആ ഓക്കെ, നിങ്ങളുടെ പേരെന്താ പറഞ്ഞത്? ഇത് ഗ്രീഷ്മ കേട്ടോ. ഗ്രീഷ്മ നല്ല തിരക്കിലാണ്. അപ്പൊ ഇവിടെ എഴുതി വെച്ച കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. വീട്ടമ്മമാര് ഉണ്ടാക്കുന്ന ഭക്ഷണമാണ്, മായയില്ല മന്ത്രമില്ല അല്ലേ? നല്ല പിന്നെ കൂടുതലും ഇവർ ഇവിടെ അടുത്ത് തന്നെയുള്ള സംരംഭകരിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടാക്കുന്ന മസാലകളാണ്. ആ
സുഖല്ലേ? വേണ്ട ഭക്ഷണം ഞാൻ മോര് മേടിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല അടിപൊളി കട്ട കട്ട മോരുണ്ട്.
അതെ, അങ്ങനെ കുപ്പിയിൽ കൊടുക്കുന്നുണ്ട്.
ആ ഫീലുണ്ട്, ഈ ഇതെല്ലാം സെറ്റാണ്.
ഇത് കൊള്ളാലോ. ആ ഇത് എങ്ങോട്ട് വാങ്ങട്ടോ? മസാല പോരാ?
ചട്ടിയില് മസാല മോര്.
അതെയാ, ഈ കുപ്പിക്ക് എന്താ വില?
ഇത് സാധാ മോരാ, അത് എഴുപത്.
ഇത് സാധാ പോരാ? എന്നാ ഒരു ഒരു മോരെടുക്കണോട്ടെ, തണുപ്പുണ്ടല്ലോ ഇതിനകത്തുണ്ടല്ലോ. കംപ്ലീറ്റ് പച്ച മസാല ഉണ്ട് കേട്ടോ.
മോനെ മോരെത്രേനു?
നല്ല സെറ്റ് മോരാണ്. എങ്ങനെയുണ്ട്?
ഓ
പൊളിയല്ലേ?
കറക്റ്റ് കേട്ടോ. കുറച്ച് സോഡയും കൂടി കഴിക്കുകയാണെങ്കിൽ സെറ്റ് ആയിരിക്കും.
ഓ അതിവേശം.
ഏഹ് ബ്രോന്റെ പേരെന്താ?
എൻ്റെ പേര് നജീർ.
എവിടെയാ സ്ഥലം?
ഇവിടെ തന്നെ മമ്പറം, പാലക്കാട്
നാട്ടിലാണ്. പാലക്കാട് എന്താ
പാലക്കാട് ഓണറാണ് ബസ്സിൻ്റെ.
ബസ്സിന്റെ? ആ ഓക്കെ ഓക്കെ, നമ്മുടെ പാലക്കാട് ബസ്സില്ലേ, അതിന്റെ ഓണറാണ്. പുറത്ത് എവിടെയാ?
ഞാൻ സൗദിയിൽ.
സൗദി അറേബ്യ. ഉഷാറായിട്ട് പോകുന്നില്ലേ? നമുക്ക് ഒരുമിച്ച് ഊണ് കഴിക്കാം.
അടിപൊളി.
ഏഹ് കുറെ കുറെ നാട്ടിലുണ്ടോ?
ഇൻഷാ അല്ലാ, കുറേ ദിവസമാകാം. ഞാനല്ല, ഈ മാസം ലാസ്റ്റ് പോവാം.
ബസ്സിലാണ്. അപ്പൊ ഇൻഷാ അല്ലാ കാണാം നമുക്ക്.
ഓക്കെ Okay.
സന്തോഷം. Okay bro. മതി മതി മതി. അങ്ങനെ കംപ്ലീറ്റ് ചെയ്യണം. നിങ്ങൾ ഒന്നും കൂടി എടുത്തോട്ടാ, നിങ്ങൾ നിങ്ങൾ മൊത്തം കുടിച്ചു തീർക്കും. വല്ലാത്ത ജാതി തന്നെ. ഒരു മോനും കൂടി എടുത്തോ. ടേസ്റ്റ് പിടിച്ചപ്പോ ഇങ്ങനെ ഊ- ഇങ്ങനെ ഇങ്ങനെ ഒഴിക്കാതെ ബാക്കിലേക്ക്. എന്താ അല്ലേ? ഭക്ഷണം കഴിച്ചോ? നീ ഭക്ഷണം കഴിച്ചാ? കുറച്ചുകൂടി നേരത്തെ തന്നെ നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കണം. മോരടിക്കണോ? വാ മോരടിക്കുവാ. എന്റെ മോരെടുക്കും, മോരെടുക്കും. നീ മോര് കുടിച്ചിട്ട് പോയാ മതി. കുടിക്കടാ. എനിക്ക് സോഡ വേണോ? എന്നാ ഒന്ന് കുടിക്കോ.
ഞങ്ങൾ പോവാണ് നല്ലത്.
ഓക്കെ, കാണാം നമുക്ക്.
കാണാം. അതിലെ ഇറങ്ങുമ്പോൾ പുയിലേരി എന്ന് പറയുന്ന സ്ഥലമാണ്.
ആയിക്കോട്ടെ, ശരി ശരി. ആ ശരി, ഓക്കെ. ആ ശരി, അതിൻ്റെ ഇടയ്ക്ക് വാങ്ങലും കഴിഞ്ഞു. വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം. വാ വാ. എന്താ ഇതിനകത്ത് എന്താ ഉള്ളത്?
ചിക്കൻ
ഇതെന്താണ്? നോട്ടെ, ബാ ബാ, കാണിച്ചു വാ. ഓ, ഇത് ബീഫാണേ. ബീഫ് കറി. ഏ വറുത്തരച്ച കറി അല്ലേ? വറുത്തരച്ച ബീഫ് കറി. അതിന്റെ സ്മെല്ല് വരുമ്പോ തന്നെ നമുക്ക് വെച്ച് കയറാൻ തോന്നുന്നുണ്ട്. ഏ ഇത് ചിക്കനാണേ. ഇതാ വറുത്തരച്ച ചിക്കൻ കറി. ഓ, ഒരു രക്ഷയില്ല അളിയാ. ഇതൊക്കെ നമ്മള് ഇതിന്റെ ഒരുമിച്ച് തന്നെ നിങ്ങളെ പോലെ ആൾക്കാരൊക്കെ പരിചയപ്പെടുത്തണ്ടേ? വെറുതെ ഭക്ഷണം കഴിച്ചിട്ട് പോയ കാര്യമില്ലല്ലോ. ഏഹ് അപ്പൊ പിന്നെ ചെറിയൊരു കഥ പറ നമുക്ക്. ആ ഒരു പിന്നെ ഈ ഒരു പാൽക്കാരൻ എങ്ങനെ ചായക്കടയിലെത്തി എന്നല്ലേ പറയാ.
ആ കട ഫാമാണ് പറഞ്ഞു.
തിരിഞ്ഞോ? ആ എല്ലാവർക്കും വേണം. അവര് കൊറേ ദൂരം പോയിട്ട് ഞാൻ വിളിച്ചു വരുത്തിയതാ.
അതെയാ.
ആ അപ്പൊ നമ്മള് നിതിന്റെ ഒരുമിച്ച് തന്നെ ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചു. ഏഹ് എന്തായാലും സന്തോഷം. നമുക്ക് ഇതിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ അറിയാനുണ്ട്. എനിക്കും കുറച്ച് മതി, അത്ര തന്നെ മതി, അത്ര വേണമെന്നില്ല, കുറച്ച് മതി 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 മതി. എന്തൊക്കെയാണുള്ളത്? കാബേജ് വറവ്
കാബേജ്.
നമ്മളെ കണ്ണൂരുകാരുടെ സ്പെഷ്യൽ കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ ആദ്യം തരുന്നത് കാബേജ് വറവായിരിക്കും. പിന്നെ കൂട്ടുകറിയാ,
കൂട്ടുകറി.
കൂട്ടുകറി, ചക്ക വരയതല്ലേ?
കഞ്ഞിന്റെ കഞ്ഞിന്റെ ഒക്കെയാണ്.
ചക്ക വരയതല്ലേ? ചക്ക പുഴുക്ക, ചക്ക പുഴുക്ക്.
ആ.
അപ്പോ ഒരു കുഴി സാമ്പാറിനും ഒരു കുഴി മീൻകറിക്കും. അതാ തരൂല. ഉം
സാമ്പാറല്ല ഇന്ന്, പച്ചക്കറി.
ഓ ചക്കപ്പുഴുക്ക് പൊളിച്ചേട്ടാ. ഇത് സാമ്പാറല്ല, പച്ചക്കറിയാ.
സാമ്പാർ ഇന്നലെ സാമ്പാർ.
ആ ആ ആ പൊരിച്ചാലും വരട്ടെ. എന്താ ഇത് മീന്?
റിപ്പർ.
ഓക്കെ, ഇതാണ് റിപ്പർ കേട്ടോ. ഇത് റിപ്പർ, നമ്മൾ ചെമ്പല്ലി പോലെയൊക്കെ ഉണ്ടാവും. പിന്നെ ഇതാ അയല പൊരിച്ചത്, വലിയ അയലയാണല്ലോ. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? നമുക്ക് തുടങ്ങാം. ഏ ഈ ചോറിന് കറിയൊന്നും ആവശ്യമില്ല. ഈ ചക്ക ഉണ്ടല്ലോ, ചക്കപ്പുഴുക്കും കൂടിയിട്ട് കഴിച്ചാൽ മതി.
ചോറ് വേണ്ട,
ഒരു രസം.
പുട്ടുണ്ടാവും.
പച്ചമുളകും കൂടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാന്താരിയും കൂടി ഉണ്ടെങ്കിൽ പൊളിക്കും.
ആ ചോറ് കഴിഞ്ഞിട്ട്
അതെ, റിപ്പർ മീൻ ഇതാ അവിടെ എങ്ങനെ ഉണ്ട്. ഇതെന്താണ്? ചിക്കനാ? ഫ്രഷ് മീനാണല്ലോ. ഇത് ചിക്കൻ അല്ലേ? ഇത് ബീഫ് അല്ലേ? നമുക്ക് ചിക്കൻ നോക്കാലോ. ഓ, ചിക്കൻ്റെ ഗ്രേവി തന്നെ മതി, പീസ് വേണമെന്നില്ല. ഗ്രേവി കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്. ഇതേ അടിപൊളി ബീഫ് കേട്ടോ, നല്ല നെയ്യുള്ള പീസ്. ഒരു ഡിഫറെൻ്റ് ആയി കാണുന്നു. കാരണം ആ ചിക്കനും ബീഫും വന്നപ്പോൾ ആ ഒരു ടേസ്റ്റിൻ്റെ ആ ഒരു ആ ടേസ്റ്റേ മാറ്റി കളഞ്ഞു കേട്ടോ. പിന്നെ നല്ല ഫ്രഷ് മീനും, അയിലയുണ്ട്, മത്തിയുണ്ട്, റിപ്പറുണ്ട്, പിന്നെ ഇവിടെ സ്പെഷ്യൽ മോരും. ആ മോര് ഒരു രക്ഷയില്ല മോനെ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, പൊളിച്ചോളത്. എൻ്റെ മോനെ അതിൻ്റെ ആള് ഭയങ്കര ഇഷ്ടമാണ്. മോന് അമ്മൂന് ഭയങ്കര ഇഷ്ടമായി ഈ ചോറും കറിയും.
ഞാൻ അവനെ ചോദിക്കാൻ
സാമ്പാർ തിരിച്ചു സമയം സാമ്പാർ.
സാമ്പാർ വേണം, സാമ്പാറില്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കും. ഏ സാമ്പാറില്ല എന്താ ചോദിച്ചു. ഇത് പേരെന്താ?
ഏക്നൈ
ഇത് പേര് ആർക്കാ യൂട്യൂബ് ചാനലല്ലേ?
നിയോൺ.
ആയിരിക്കില്ല. അപ്പൊ നമ്മുടെ ചാനലിൽ പറയണമെന്നാ. അത് ശരി, ഇതൊക്കെ നമ്മുടെ നാട്ടിലെ പിള്ളേർ കേട്ടോ. നിങ്ങളെ വീടൊക്കെ എവിടെയാ?
ഇതിന്റെ അടുത്ത്.
ഇവിടുത്തെ ഫുഡ് കഴിക്കലുണ്ടോ?
ആ, സൂപ്പർ.
എങ്ങനെ ഉണ്ടായിരുന്നു? മോര് കഴിച്ചിന് ഇവിടുത്തെ?
ആ.
അടിപൊളിയാ. നമുക്ക് എന്താ കഴിച്ചിട്ട് പോവാം?
വേണ്ട.
ഏ ജ്യൂസ് കുടിച്ചിട്ട് പോവാം. ഓക്കെ, അപ്പൊ നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് കളിക്കുക കേട്ടോ. വീട്ടിൽ നിന്ന് ദൂരെ ഒന്നും വിട്ട് പോകാൻ പാടില്ല കേട്ടോ ഒറ്റയ്ക്ക്. ഓക്കെ, എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ചു, അടിപൊളി. ഇനി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇതാ നമ്മുടെ അഭ്യാർത്ഥി കട്ട, മറ്റേ ഇതിലെ കപ്പലണ്ടി മിഠായി, പിന്നെ എള്ള് മിഠായി, പിന്നെ മൈസൂർ പാക്ക്, ഉപ്പിലിട്ട നെല്ലിക്ക ഉണ്ട്, മാങ്ങയുണ്ട്, പിന്നെ പൈനാപ്പിൾ ഉണ്ട്, കൈതച്ചക്ക. പിന്നെ ഇതാ ഇവരുടെ തന്നെ ഒരു സ്പെഷ്യൽ നെയ്യ് കാണുന്നുണ്ട് കേട്ടോ, ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന നെയ്യാണ്. ഓക്കെ, അപ്പം പിന്നെ നമുക്കിനി കുറച്ച് ആൾക്കാരെ പരിചയപ്പെടാനുണ്ട്. യെസ്, എവിടെയാ നിങ്ങളുടെ സ്റ്റാഫൊക്കെ? എവിടെ എല്ലാവരും എവിടെ? വാ ചോദിക്കട്ടെ. ഇതൊക്കെ ഇവിടുത്തെ ഇവിടുത്തെ ഒരു ഫാമിലി. നിങ്ങൾ പേരെന്താ?
ആശ.
ആശ.
ഗ്രീഷ്മ. ഐശ്വര്യ.
അടിക്കാൻ വരുന്നില്ല, പേടിക്കണ്ട. ഐശ്വര്യ.
ഐശ്വര്യ. ഷൈബ. സിന്ധു. ബീന.
കഴിഞ്ഞ ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇത് നമ്മുടെ പാൽക്കാരൻ പയ്യൻ്റെ കടയിലെ ഒരു കുടുംബം എന്ന് പറയുന്നത് ഇത്ര പേരേ ഉള്ളൂ.
ഇത് രാവിലത്തെ ഷിഫ്റ്റിലുള്ള ആൾ.
ആ, ഇനി വരാണ്ട്.
ഇനി ആ ഇനിയിപ്പോൾ മൂന്ന് മണിയാകുമ്പം വരേണ്ട ഒരു മൂന്നാൾക്കാരും കൂടിയുണ്ട്.
ആ അതെയാ,
ആ മൊത്തത്തിൽ നമ്മൾ പതിനഞ്ച് ആൾക്കാരുണ്ട്.
പതിനഞ്ച് ആൾക്കാർ. ഓക്കെ,
ഞാൻ റൊട്ടേഷനായിട്ട് ഇങ്ങനെ വരും ആൾക്കാർ.
വന്നുകൊണ്ടേയിരിക്കും. സംഗതി അല്ലേ? ഹാപ്പി അല്ലേ? എൻജോയ് ചെയ്യല്ലേ? അപ്പോൾ എല്ലാവരും ഒരു ദിവസം വന്നിട്ട് ഇവിടുത്തെ ഫുഡ് ഒന്ന് ട്രൈ ചെയ്യാം. നമുക്ക് ഫാമിലിക്ക് പോകണ്ടേ? നേരെ ഫാമിലിക്ക് പോലെ. അപ്പോൾ thanks കേട്ടോ, കാണാം നമുക്ക്. Thank you.
അടിപൊളി അടിപൊളി ഫുഡ്, സൂപ്പർ ഫുഡ്. അച്ചാർ കുറച്ച് മതി. എനിക്ക് ചോറ് കഴിക്കുമ്പോൾ തന്നില്ലല്ലോ അച്ചാറ്.
തിരക്ക് കണ്ടില്ലേ നിങ്ങള്?
അതെ മറന്നു, തിരക്കൊണ്ട് മറന്നു ചേട്ടാ.
ഭയങ്കര തിരക്കായിരുന്നല്ലേ?
ഓ അടിപൊളി അച്ചാറാണല്ലോ. ഏ അതെയാ?
ഏട്ടന്റെ അച്ഛൻ.
ഇത് നമ്മളെ സ്വന്തം അച്ചാർ.
ആ എന്തേ?
ഇത് നമ്മളെ നാരങ്ങ, ഈ സർവത്തിനെല്ലാം ഉപയോഗിക്കുന്ന നാരങ്ങ ഉണ്ട്, ലൈം സോഡ ഉണ്ടല്ലോ, അതിന് വരുന്ന ഈ അതിൻ്റെ നീര് പിരി പിഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള തൊണ്ട് കൊണ്ടുണ്ട്.
ആ ആ ഒരു നാല് ഒരു തൊലി കൊണ്ട് ചെയ്യുന്നല്ലേ? എന്തായാലും അടിപൊളി അച്ചാറാട്ടോ. നമ്മളിതൊന്നും വേസ്റ്റ് ആക്കരുത്, വേസ്റ്റ് ആക്കാൻ പാടില്ല.
അതായത് ഒരു സാധനം വേസ്റ്റ് ആവില്ല.
കാരണം വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം നാരങ്ങ പിഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ നാരങ്ങ നേരെ കച്ചറയിലേക്ക് ഇടുന്നു. അതുകൊണ്ട് നമുക്ക് നാരങ്ങ അച്ചാർ ഉണ്ടാക്കാമോ.
ആ
എന്തായാലും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇനി ഫാമിൽ പോയി കഴിഞ്ഞാലും കുറെ ടിപ്സ് കിട്ടുന്നത് തോന്നുന്നത്. നമുക്ക് ഫാമിലേക്ക് പോവാം, പോവാം.
ഓക്കെ,
ബാബി
പണിയെടുപ്പിച്ചെന്ന്
എവിടെയാ? അത് ശരി.
ശുദ്ധ വെള്ളം വീട്ടിൽ നിന്ന് കൊണ്ടുവരും.
ഡെയിലി വെള്ളം ഇങ്ങനെ കൊണ്ടിരുന്നാ?
ഇപ്പം നമുക്ക് വെള്ളത്തിൻ്റെ പ്രശ്നം.
ആ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും തിന്ന ചോറ് മൊത്തം ഇറങ്ങി. ഇനി നമുക്ക് ബീഫും പൊറോട്ടയും കഴിച്ചിട്ട് പോകാൻ തോന്നുന്നു. അപ്പൊ എന്നെ വണ്ടി വിടാല്ലേ ഫാമിലേക്ക്?
ആ ഓക്കെ.
ഇനിയും വെള്ളം എടുക്കാനുണ്ടോ? എനക്ക് തോന്നുന്നു എന്നെ കൊണ്ട് മൊത്തം വെള്ളം എടുപ്പിക്കുന്ന തോന്നുന്നു ഇതിന്. ഈ ചങ്ങായി എന്നെ പണിയെടുപ്പിച്ച് കൊല്ലുന്ന തോന്നുന്നത്. അമ്പത് ലിറ്റർ ഒന്നും പോരാന്ന്, അയ്യായിരം ലിറ്റർ വേണമെന്ന്. ഇന്ന് വീട്ടിൽ പോക്കുണ്ടാവില്ല കേട്ടോ തോന്നുന്നേ. എന്താ ചെയ്താ, മൊത്തം ഡ്രമ്മ് മുമ്പിൽ വെച്ച് തന്നിട്ടുണ്ട്. ഇനി വെള്ളം മുക്കി കോരുക, നേരെ കടയിലേക്ക് കൊണ്ടുപോവാ. ഇനി ഫാം എത്താൻ കുറച്ചും കൂടി ഉള്ളട്ടാ, ഇപ്പൊ കാണിച്ചുതരാം. കാനന ചായയിൽ അടുമൈക്കാ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. ഇത് നിങ്ങളെ ഫാമാ? പച്ചക്കറി ഉണ്ടോ? പച്ചക്കറി പരിപാടി ഉണ്ടോ?
പച്ചക്കറി ഇപ്പൊ ഇല്ല, ഇതിനപ്പരായോണ്ട് നേരമില്ല.
ആ ഇതേ കണ്ടോ, അതെ നമ്മുടെ നിതിനെ കണ്ടപ്പോ പശു എഴുന്നേറ്റുന്നുണ്ടോ? ആൾക്ക് മനസ്സിലായില്ലേ?
വണ്ടീൻ്റെ ഒച്ച കേട്ടോ.
വണ്ടി വെച്ചിട്ടില്ലേ? എല്ലാവർക്കും പേരുണ്ടോ? എന്നാ വാ, നമുക്ക് എല്ലാവരെയും പരിചയപ്പെടാം, പേര് വിളിച്ച് പരിചയപ്പെടാം.
എങ്ങനെയാ? വാ
ഓ
എടുത്തു, അമ്മ എടുത്തു, അമ്മ എടുത്തു.
ഓ ആള് സ്മാർട്ടാണല്ലോ.
അതിന്റെ സ്നേഹപ്രകടനം, അതിന്റെ സ്നേഹപ്രകടനം.
ഏ അതെ അതെ.
പേരെന്തിന്റെ?
ഇതാണ് ഡോറ.
ഡോറ.
ഡോറ ഡോറ.
ബുജിണ്ടാ?
അത് ഇങ്ങനെ
മനുഷ്യന്മാരെക്കാളും സ്നേഹമാണ് ഈ പിന്നെ മിണ്ടാ പ്രാണികൾക്ക് അല്ലേ? നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വന്നപ്പോൾ കണ്ട അത്രയും സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ടോ? നമുക്ക് ബാക്കിയുള്ള ആളും കാണണ്ടേ? ഇവിടെ ഇവിടെ അടുത്ത് തന്നെയല്ലേ? അങ്ങനെ നമ്മൾ നിതിൻ്റെ വീട്ടിലെത്തി കഴിഞ്ഞു. എല്ലാ ഇതാ ആള് വന്നപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി ആളെത്തിയത്.
പുള്ളി വാ.
ഇതാണ് അതിൻ്റെ കുട്ടി.
ഇത് അതിൻ്റെ അല്ല, അതിൻ്റെ ഉള്ളിൽ.
വാ വാ അമ്മു അല്ലേ?
ഇതാണ് അമ്മ.
അമ്മു വാ, അമ്മു ചോദിക്കട്ടെ വാ.
ഇത് നമ്മളവിടെ പുറത്ത് തന്നെ ഇനി നിൽക്കൂല, ഇനി ഒറ്റ പോകായിരിക്കും നേരെ അങ്ങ്
അമ്മു വാ, അമ്മു അമ്മു വാ, അമ്മു വാ.
അടിയിൽ
ആൾക്ക് അറിയാത്ത കൊണ്ടാണ് കേട്ടോ.
കുറവുണ്ട്.
അപ്പൊ ഇതുപോലുള്ള കുറേ ഫാമുകൾ എടുത്തിട്ടുണ്ടാവും അല്ലേ? നിങ്ങളിപ്പോൾ നേരത്തെ പറ കുറവാ.
ഇവിടെ ഫാമുകൾ കുറവാണ്. ഒന്നാമത് യുവാക്കളാരും ഇപ്പോൾ ഇറങ്ങുന്നില്ല.
ആഹാ,
പിന്നെ പഴയ കുറച്ച് ജനറേഷനേ ഉള്ളൂ.
ആ ഒന്നിനും രണ്ടിനൊക്കെ പോരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ പാലൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പോൾ കിട്ടാത്തൊരു അവസ്ഥയായി മാറിയില്ലേ? പുറത്തുനിന്ന് വരുന്ന നല്ല പാല്.
നല്ല നല്ല പാല്.
അതെ അതെ. അപ്പോൾ ഈ പിന്നെ ഇതിലേക്ക് വരാനുള്ളൊരു ഇത് പറയും നിങ്ങളിപ്പം.
പണ്ടേ കൃഷിയോട് താല്പര്യമുള്ള കേട്ടതിന് നമ്മൾ അച്ഛനെല്ലാം ഇവിടെ നെല്ലെല്ലാം ഉണ്ടായിരുന്നു.
ആ ആ
ഇപ്പോൾ പിന്നെ ചില വെള്ളത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ആ
ഇവിടെ ഇപ്പോൾ ഒരു അണക്കെട്ട് വന്നുകൊണ്ടല്ലോ വെള്ളം ഒഴിഞ്ഞു പോകാതെയുള്ള ഒരു പ്രശ്നമുണ്ട്.
ഉം ഉം ഉം.
പിന്നെ ആ രണ്ട് പശു തുടങ്ങിയിട്ട് ഇപ്പോൾ ആറ് പശുവിലെത്തിയതാണ്.
ഇത് സ്വന്തമായിട്ട് വാങ്ങിയിട്ട് പാല് കറന്ന് വിറ്റു. അങ്ങനെയാണ് പാൽക്കാരൻ. ആ, അപ്പോൾ ഈ ഫുഡിലേക്ക് എങ്ങനെയാണ് വന്നത്?
അതായത് ഫുഡിലേക്ക് വരാൻ കാരണം ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണ് കാണാൻ പോയാൽ പെണ്ണ് കിട്ടില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട് ഈ ക്ഷീര കർഷകർക്ക്.
അതെ. ആ
അത് ഞാൻ എൻ്റെ സ്വന്തം അനുഭവത്തിൽ മനസ്സിലാക്കി. ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടു അന്വേഷിച്ചപ്പോൾ പറഞ്ഞു എൻ്റെ മോള് പിന്നെ എം കോമാ അങ്ങനെ എന്തോ പഠിച്ചതാണെന്ന് ഉത്തരവോട് പറഞ്ഞു.
ആ ആ
അപ്പോൾ അയക്കാൻ താല്പര്യമില്ല, പശുവിനെ പറ്റില്ലല്ലേ എന്ന്.
ആ
അപ്പോൾ ഞാൻ അന്ന് വിചാരിച്ചു പശുവിനെ പറ്റലെന്താ അത്ര മോശമുള്ള പരിപാടിയാണ്, എന്നാൽ പിന്നെ ഓളെ പോലത്തെ ഒരു പത്താക്ക് പണി കൊടുത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ.
ആ അങ്ങനെ തീരുമാനിച്ചേ.
സ്വന്തം തീരുമാനം എടുത്തു. ഇപ്പം നമ്മൾ പതിനഞ്ചാക്ക് പണി കൊടുക്കുന്നുണ്ട്.
പശുവിനെ പോറ്റാൻ പാടില്ല, പാല് കുടിക്കാം അല്ലേ?
ആ പാല് കുടിക്കുക.
എന്തൊക്കെയാണ് ആൾക്കാർ പശു
അങ്ങനെയാണ് ഈ പിന്നെ ഞാൻ അറിയപ്പെടുന്നുണ്ടെങ്കിൽ ഈ അങ്ങനെ അറിയണം എന്നുള്ളത് കൊണ്ട് അതിന് പറ്റിയൊരു പേര് അന്വേഷിച്ച് നടന്നു.
അങ്ങനെ അറിയണം. ആ പാൽക്കാരൻ പയ്യൻ്റെ.
അപ്പോൾ ഈ പാൽക്കാരൻ പയ്യെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാല് കൊടുക്കുന്ന ഒരു വീട്ടിൽ ഒരു അമ്മമ്മയുണ്ട്.
ആ
അവർ ഞാൻ സാധാരണ ആദ്യമൊക്കെ ആറു മണിക്ക് പാല് എത്തിക്കും.
ആ
ഒരു അഞ്ച് മിനിറ്റ് ലേറ്റായാൽ അവരന്വേഷണം തുടങ്ങും, പാൽക്കാരനെവിടെ, നമ്മളെ പാൽക്കാരനെ എന്താ കാണാതെയെന്ന്.
ആ പാൽക്കാരൻ എവിടെയും ചോദിച്ചു. ആ ആ
അപ്പോൾ അവരെ മക്കളിങ്ങനെ പറയും, അതിനെക്കുറിച്ച് അന്വേഷിച്ച് ഇനി പാൽക്കാരനെ കാണില്ല.
ആ
അപ്പോൾ പിന്നെ ഞാനതൊരു നല്ലൊരു പേരല്ലേ, നമ്മളങ്ങനെയാണല്ലോ.
അതെ അതെ. എന്തോ നല്ല പേരല്ലേ. നമ്മളിങ്ങനെ ആ വണ്ടി ചവിട്ടിയത് ആ പേര് കണ്ടോണ്ടാ.
ആ നല്ല
നമ്മളിങ്ങനെ ഹോട്ടൽ കണ്ടിട്ട് ചവിട്ടിയല്ല, ആ കടേൻ്റെ പേര് കണ്ടിട്ട്.
ആ അത്രയും പ്രായമുള്ള അവർക്ക് വരെ നമ്മളെ മനസ്സിൽ സ്ഥാനം ഉണ്ടെങ്കിൽ ആ പേരിന് അത്ര സ്ഥാനം ഉണ്ടാവും എന്നുള്ളത്.
ആ
ആ അങ്ങനെയാണ് ആ അങ്ങനെയാണ് ആ പാൽക്കാരൻ പയ്യെന്നുള്ള പേരിലെത്തുന്നത്.
കറക്റ്റ് കറക്റ്റ്. ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ആ അത് ബ്രാൻഡാക്കി മാറ്റി.
അവർ ആ കല്യാണം കഴിച്ചിട്ടില്ല.
ഇപ്പൊ കല്യാണം കഴിച്ചോ? കല്യാണം കഴിക്കട്ടെ നമുക്ക്? ഏ ഏ കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കണം.
ഇല്ല, കല്യാണത്തിനോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല.
ഞാൻ പറഞ്ഞ ഇത്രയും നല്ലൊരു എന്താ പറയുക, ഞാൻ ആദ്യം പാൽക്കാരൻ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കടയിൽ വന്നപ്പോൾ ഞാൻ വെച്ച് തമാശക്ക് പേരൊക്കെ ഇട്ടിട്ട് വെറുതെ ഒരു ആൾക്കാരെ മുമ്പിൽ പേരെടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടായിരിക്കുന്നൊക്കെ ഞാൻ വിചാരിച്ചത്.
ഇപ്പം ലൈഫ് എൻജോയ് ചെയ്യുന്നു. അല്ല അല്ല അതെ.
പക്ഷേങ്കിൽ ഇത് റിയൽ ലൈഫാണ് കേട്ടോ. ഇതൊക്കെ പഠിക്കേണ്ട കാര്യമാണ്. ഇതുപോലുള്ള ആൾക്കാർ നിങ്ങളുടെ ഇടയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക. അപ്പം ബ്രോനൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ കടയിൽ വരിക, ബ്രോൻ്റെ കടയിൽ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് ആ ബ്രോൻ്റെ ഇപ്പോൾ ഉള്ള സെറ്റപ്പ് ഒന്ന് നെക്സ്റ്റ് ലെവലിലേക്ക് നമുക്ക് കൊണ്ടുപോകണം കേട്ടോ. എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു നിതിൻ, അടിപൊളി. നിങ്ങളുടെ ലൈഫ് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമുക്ക് എന്താ പറയുക, ഇപ്പോൾ വളർന്നു വരുന്ന കുട്ടികൾക്കൊക്കെ ഒരു പ്രചോദനം തന്നെയായിരിക്കും നിങ്ങളുടെ ഓരോ വാക്കുകൾ.
ആ, അതെ.
നമ്മുടെ വീഡിയോ ഇപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഓ
അവരെന്തായാലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ചെയ്യും. കാരണം you are a real real human. നിങ്ങൾ ശരിയായ ഒരു മനുഷ്യനാണ്.
ആ പ്രതീക്ഷ.
ഒരു പാൽക്കാരനായതിൻ്റെ പേരിൽ കല്യാണം വേണ്ടാന്ന് പറഞ്ഞല്ലോ, ആ ആൾക്ക് ആ ആള് ലൂസർ, ഷീസ് ലൂസർ കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇത്രയും നല്ലൊരു മനുഷ്യനെ നിങ്ങൾക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മനുഷ്യനെ കണക്കാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങൾ, അല്ലെങ്കിൽ അവന് നിങ്ങളെ നോക്കാനുള്ള കഴിവുണ്ട്, അത് മാത്രമേ നോക്കേണ്ട ആവശ്യമുള്ളൂ. നിങ്ങൾ എന്തായാലും നിങ്ങൾ ഉയരത്തിലെത്തും, നിങ്ങൾ ഒരുപാട് ഉയരത്തിലെത്തും.
അല്ല, ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ഉയരത്തിൽ തന്നെയല്ല.
ഫുൾ പിന്നെ അത്രയും കോൺഫിഡൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഗോ ഹെഡ്, ഓക്കെ. എന്നാലും ഫുൾ സപ്പോർട്ട്, അടിപൊളി ഫുഡാണ്. നിങ്ങൾ ധൈര്യത്തിൽ വന്ന് കഴിക്കാം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ഓൾ the very best. ഇനി ഞാൻ വരും ഒരു വർഷം കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ ലെവലിലായിരിക്കരുത്, ഇവിടെ കുറേ കന്നുകാലികൾ വരണം, ഇനിയും വരണം. നിങ്ങൾ ഒരുമിച്ച് ഒരാൾ കൂടി ഉണ്ടാവണം.
അത് നോക്കാം.
റെഡി അല്ലേ? <laughs> എന്നാലും ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറൊക്കെ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ബ്രോ ഇപ്പം എത്ര വയസ്സായി?
ഇപ്പം മുപ്പത്തിയെട്ട്.
മുപ്പത്തെട്ട് വയസ്സായി. എല്ലാവരും ഈ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെല്ലാവരും ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യാം കേട്ടോ. ഇതുപോലുള്ള ആൾക്കാരെ നമ്മൾ ചേർത്ത് പിടിക്കാൻ വേണം. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ തൽക്കാലം നിർത്തട്ടെ, Bye bye.
ഓക്കെ.
എന്താ രസം.